Abdul Jabbar മൗലവിക്ക് Jinninod Prartikkam എന്ന വാദം ഉണ്ട് എന്ന് നമ്മൾ പറയുന്നില്ല. zakariya സ്വലാഹിക്ക് Jinninod Prartikkam എന്ന വാദമുണ്ട് എന്ന് നമ്മൾ പറയുന്നില്ല. zakariya സ്വലാഹിക്ക് Jinninod എല്ലാ കാര്യങ്ങളിലും സഹായം തേടാം എന്ന വാദമുണ്ട് എന്ന് നമ്മൾ പറയുന്നില്ല. അഭൗതികമായ കാര്യങ്ങൾ, ഉദാഹരണത്തിന് ജിന്നെ എനിക്കൊരു സന്താനത്തെ തരണേ, ജിന്നെ എനിക്കൊരു കുട്ടിയെ കുട്ടിയെ തരണേ, ജിന്നെ എന്റെ രോഗം മാറ്റണേ, ജിന്നെ എന്റെ സ്വർഗ എന്നെ സ്വർഗത്തിലെത്തിക്കണേ എന്നിങ്ങനെ Jinninod പറയാം എന്ന വാദം zakariya സ്വലാഹിക്കില്ല. എവിടെയെങ്കിലുമുള്ള ഏതെങ്കിലും ഒരു Jinninod ഭൗതികമായ കാര്യങ്ങളും തേടാം എന്ന വാദവും zakariya സ്വലാഹിക്കില്ല.
അസ്സലാമു അലൈക്കും. സഹോദരികളെ, നിങ്ങളവിടെ ഇരിക്കുക. നമ്മൾ ഈ പറഞ്ഞ പോലെ ഓക്കെ ചോദ്യമാണ് മുജാഹിദുകളെ നമ്മളെ പാലിച്ചില്ലെങ്കിൽ ഞാനിപ്പോ പറഞ്ഞത് ന്യായമാണ്. അതേ നിങ്ങൾ നമ്മുടെ ഭാഗത്തുനിന്നാണ് തെറ്റാണ്. കാരണം എന്താ, നമ്മൾ മുജാഹിദുകളെ ക്ഷമിക്കണം ക്ഷമിക്കണം എന്നിട്ട് നമ്മളെങ്ങനെ ആയാ സത്യം അറിയാൻ വേണ്ടി ഇരിക്കണത്. എനിക്ക് ചോദിക്കാം, ഞാൻ ചോദിച്ചല്ലോ, അവർ സമ്മതിച്ചല്ലോ, നമ്മൾ പറഞ്ഞിട്ടുണ്ടാക്കിയല്ലോ. ഒന്നിരിക്കുക, സത്യം വിജയിക്കും, പടച്ചോൻ വിജയിപ്പിക്കും ഉറപ്പാണ്. സത്യത്തിന്റെ ആൾക്കാരെ വിജയിപ്പിക്കും, അസത്യത്തിന്റെ ആൾക്കാർ പരാജയപ്പെടുന്ന ഉറപ്പാണ്. ഞാൻ ഇപ്പൊ എനിക്ക് ഞാനിവിടെ ചോദിച്ച ചോദ്യം മനസ്സിലാക്കി ശരിയും ചെറുതല്ല, സത്യം മനസ്സിലാക്കാൻ വേണ്ടിയാണ്. ഈ എനിക്ക് ജിദ്ദയിൽ വെച്ച് അബ്ദുറഹ്മാൻ salafi തന്ന മറുപടി, ആ മറുപടി എനിക്ക് രണ്ട് ഡൗട്ടാണ്. ഒന്നിപ്പോ അദ്ദേഹം പറഞ്ഞിട്ട് ലേഖകൻ പിന്നീട് അത് തിരുത്തി എന്ന് salafi പറഞ്ഞിട്ടുണ്ട്, അത് അബദ്ധമാണ് എന്ന് ആര് പറഞ്ഞു? മനസ്സിലാക്കി പറഞ്ഞു. അൽഹംദുലില്ലാഹ്. ഈ മുമ്പിലുള്ള ശക്തിയോടെ കഴിവിൽപ്പെട്ട കാര്യം ചോദിക്കാൻ പറ്റുമോ ഇല്ലയോ? നേരത്തെ മുമ്പിൽപ്പെട്ട ആൾക്കാരോട് അല്ലെങ്കിൽ കഴിവിൽപ്പെട്ട കാര്യങ്ങൾ ചിഹ്നങ്ങൾ ചോദിച്ചാൽ പോലും ചോദിക്കാൻ പറ്റില്ല എന്നാണ്. അങ്ങനെയാണ് എങ്കിൽ ഇവിടെ അബ്ദുറഹ്മാൻ salafi എനിക്ക് തന്ന മറുപടിയിൽ തന്നെ പറഞ്ഞു, ഹാജറ ആയിഷ ചോദിക്കുന്ന സമയത്ത് ആയിഷ ഹാജറ റളിയല്ലാഹു അൻഹ ചോദിച്ചു, എന്താണ് എന്റെ വെള്ളം തരുമോ ചോദിച്ചു. അത് ചോദിക്കാൻ പറ്റുമോ ഇല്ലയോ? എന്നാൽ അവിടെ salafi പറഞ്ഞത് മാറി. എന്റെ ചോദ്യം എന്ന് പറഞ്ഞാൽ രണ്ട്, ഇവിടെ വെള്ളം ചോദിച്ചു. പിന്നെ മാത്രമല്ല ഈ സംഗതിയിൽ കാര്യം അവസാനം അബ്ദുറഹ്മാൻ salafi കൺക്ലൂഡ് ചെയ്യുന്ന വിഷയമുണ്ട്. അതെന്താ? അതായത് കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായ ഗുണം പ്രതീക്ഷിച്ചുകൊണ്ടോ ദോഷബാധയെ ഭയന്നുകൊണ്ടോ ഏതെങ്കിലും എന്തെങ്കിലും ആവശ്യപ്പെടുന്ന അല്ലെങ്കിൽ സഹായം തേടുന്ന പ്രാർത്ഥിക്കുന്നത് അതാണ് shirk. ഇത് അതിൽ വരുന്നില്ല എന്നാണ് ആ അബ്ദുറഹ്മാൻ salafi കൺക്ലൂഡ് ചെയ്യുന്നത്. ഇതിൽ നേരത്തെ anas പറഞ്ഞു ഭൗതികമായ വിഷയം മുമ്പ് നമ്മൾ ഇവിടെ നടന്ന ക്ലിപ്പിംഗ് കേൾപ്പിക്കാൻ സൗകര്യമില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് ആ ക്ലിപ്പിംഗ്
ബന്ധങ്ങൾക്ക് അതീതമല്ല എന്ന തെറ്റതിൽ ആ വാചകത്തിൽ അതിൽ നിന്ന് എവിടുന്നാ കിട്ടിയത്? ജിന്നുകളോട് പ്രാർത്ഥിക്കാൻ എവിടുന്നാ കിട്ടിയത്? എങ്കിൽ അത് ശിർക്കല്ല, അഭൗതികമല്ല, കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമല്ല എന്ന തെറ്റതിൽ ആ വാചകത്തിൽ അതിൽ നിന്ന് എവിടുന്നാ കിട്ടിയത്? ജിന്നുകളോട് പ്രാർത്ഥിക്കാൻ എവിടുന്നാ കിട്ടിയത്? എവിടുന്നാ കിട്ടിയത്? നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, അഭൗതികം എന്ന് പറഞ്ഞാൽ എന്താ, മറഞ്ഞ വഴി എന്ന് പറഞ്ഞാൽ എന്താ, ഗൈബിയായത് എന്ന് പറഞ്ഞാൽ എന്താണ്? നേരത്തെ പറഞ്ഞല്ലോ.
ഓക്കെ, അല്ല ഇത് കേൾക്കുന്നില്ല, നിങ്ങളെ പറഞ്ഞാൽ കേൾക്കുന്നില്ല.
അഭൗതികം.
ഞാൻ പറഞ്ഞതെന്താന്ന് വെച്ചാല് ഇവിടെ കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായ ഒരു കാര്യം ചോദിക്കാൻ ശിർക്കല്ല എന്ന് zakariya swalahi പറഞ്ഞതുപോലെ anas മൗലവി മുമ്പ് ഇവിടെ നിന്ന് മറുപടികൾക്ക് മറുപടി കൊടുക്കുന്ന സമയത്ത് പറഞ്ഞതാണ്. അപ്പൊ ഈ വിഷയത്തിൽ എനിക്ക് വന്ന ഈ ഡൗട്ടാണ് ഞാനിവിടെ ഉദ്ധരിച്ചത്. കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായ രീതിയിൽ അബ്ദുറഹ്മാൻ salafi കൺക്ലൂഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്, ഗുണം പ്രതീക്ഷിച്ചുകൊണ്ടോ ദോഷബാധയെ ഭയന്നുകൊണ്ടോ എന്തെങ്കിലും ആവശ്യപ്പെടുന്ന, സഹായം തേടുന്ന, പ്രാർത്ഥിക്കുന്ന അതാണ് shirk. എന്നാൽ ഈ ഞാൻ ചോദിച്ചത് ഇബാദത്ത് അയുനി എന്ന ഹദീസ് ഇത് ഇല്ല. ഇതാണല്ലേ zakariya swalahi പറഞ്ഞത്. ഇപ്പൊ ഒരു കാര്യം ബോധ്യമായി, എന്താ zakariya സ്വലാഹിക്ക് വാദമില്ല, നമ്മുടെ knm വാദമില്ല, നമുക്ക് ആർക്കും വാദമില്ല Jinninod തേടാമെന്ന്. എങ്കിൽ നമുക്ക് ഒന്നിച്ച് പോക്കൂടെ എന്നാണ് ചോദിക്കുന്നത്. ഈ പറഞ്ഞ പോലെ നമ്മളെന്തിനാ പിരിക്കണത്? ഈ നമ്മളെ പ്രാണപൂർവ്വം ശ്രേഷ്ഠമായ പ്രസ്ഥാനത്തെ എന്തിനാ വലിച്ചു കീറുന്നത്? അള്ളാന്റെ ശാപം ഉണ്ടാവില്ല ഇവിടെ. സങ്കടം പറയാണ്, ആര് മറുപടി പറയാൻ അവസാനം പറഞ്ഞ സത്യം ചെയ്തിട്ടല്ലാതെ ഇവിടെ നിന്ന് പോകരുത്, സത്യം ചെയ്തിട്ടല്ലാതെ ഇവിടെ നിന്ന് പോകരുത്.
അസ്സലാമു അലൈക്കും. സഹോദരന്മാർ, നമ്മുടെ സുഹൃത്ത് zakariya സ്വലാഹിക്ക് Jinninod പ്രാർത്ഥിക്കാം എന്ന വാദമുണ്ട് എന്ന് നമ്മൾ പറയുന്നില്ല. zakariya സ്വലാഹിക്ക് Jinninod എല്ലാ കാര്യങ്ങളിലും സഹായം തേടാം എന്ന വാദമുണ്ട് എന്ന് നമ്മൾ പറയുന്നില്ല. അഭൗതികമായ കാര്യങ്ങൾ, ഉദാഹരണത്തിന് ജിന്നെ എനിക്കൊരു സന്താനത്തെ തരണേ, ജിന്നെ എനിക്കൊരു കുട്ടിയെ കുട്ടിയെ തരണേ, ജിന്നെ എന്റെ രോഗം മാറ്റണേ, ജിന്നെ എന്റെ സ്വർഗ എന്നെ സ്വർഗത്തിലെത്തിക്കണേ എന്നിങ്ങനെ Jinninod പറയാം എന്ന വാദം zakariya സ്വലാഹിക്കില്ല. എവിടെയെങ്കിലുമുള്ള ഏതെങ്കിലും ഒരു Jinninod ഭൗതികമായ കാര്യങ്ങളും തേടാം എന്ന വാദവും zakariya സ്വലാഹിക്കില്ല.
എന്റെ പണ്ഡിതന്മാരോടും അതുപോലെ എന്റെ നേതാക്കളോടും എനിക്ക് പറയാനുള്ള വാചകം ഇതാ, വളരെ ചുരുക്കി ഞാൻ പറഞ്ഞു നിർത്താം. ഇനി നിങ്ങൾ എന്നോട് ചോദിക്കണ്ട, തീർന്നു. അല്ല, എന്നോട് ചോദിക്കണ്ട. കാരണം വെച്ചാൽ ഇല്ല, ഞാൻ നിങ്ങളുടെ മുന്നിൽ തോറ്റു. ഏ അതന്നെ, തീർച്ചയായും ഞാൻ നിങ്ങളുടെ മുന്നിൽ തോറ്റിരിക്കുന്നു. ആ ഓക്കെ, ഇനി അത് നിങ്ങൾ എങ്ങനെയാന്ന് വെച്ചാൽ തീർന്നോളൂ. ആ തീർന്നോളൂ. അങ്ങനെ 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 അവിടെ നിൽക്കൂ, അവിടെ നിൽക്കൂ, അവിടെ നിൽക്കൂ. തീർച്ചയായും. ആ ഓക്കെ ഓക്കെ, അവിടെ ഇരിക്കൂ, അവിടെ ഇരിക്കൂ, അവിടെ ഇരിക്കൂ. തീർച്ചയായും തീർച്ചയായും അവിടെ ഇരിക്കൂ.
അതെ, അല്ല, ഞാനേ ഒന്ന് ഒന്ന് നിങ്ങൾ ഇരിക്കണം.
നിങ്ങൾ
അത് അദ്ദേഹം അത് തോറ്റു എന്ന് പറഞ്ഞാൽ അത് അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ പ്രശ്നമാണ്.
മനസ്സിലായി?
ജംഇയ്യത്തുൽ ഉലമ ഇതിൽ തോൽക്കുന്ന വിഷയമില്ല. എന്നിട്ട് നിങ്ങൾ മുന്നാണ്ടിരിക്കണം. ഇത് അദ്ദേഹം പറയാനുള്ളത് കേട്ട് കഴിഞ്ഞിട്ട് വല്ലതും പറയാണ്ടി പറയാം.
ഇനി പറയുന്നത് കേട്ടോളൂ. കാരണം വെച്ചാല് എനിക്ക് വാശി പിടിച്ച് നിങ്ങളുടെ മുന്നിൽ ജയിക്കണമെന്നില്ല. ഞാൻ ജയിക്കാൻ വന്ന ആളുമല്ല. നിങ്ങളുടെ മുന്നിൽ ഒരായിരം വട്ടം തോറ്റു തരാനും ഞാൻ ഒരുക്കമാണ്. പക്ഷേ എന്റെ ആദർശവും എന്റെ വിശ്വാസവും ഈ ജംഇയ്യത്തുൽ ഉലമ പറഞ്ഞ വിശ്വാസവും ആദർശവുമാണ്. അത് ശരിയാണ്, നൂറ് ശതമാനം ശരിയാണ്. അത് എവിടെയും പരാജയപ്പെടുകയില്ല.
അലദ്ദീനി കുല്ലിഹി, അതെല്ലാത്തിന്റെയും മേലെയുള്ള ആദർശമാണ്. നിങ്ങളുടെ മുന്നിൽ വ്യക്തിപരമായി ഞാൻ തോറ്റു തരാം, നിങ്ങൾ ജയിച്ചോളൂ, നൂറ് വട്ടം ജയിച്ചോളൂ, എനിക്ക് പ്രശ്നമില്ല. ഇവിടുത്തെ വിഷയം എന്താ അറിയോ? ഒന്ന്, zakariya swalahi പറയുന്നത്
എന്നിട്ട് മൂരി പിഞ്ഞാണ കടയിൽ കയറിയതുപോലെ ഇജ്തിഹാദിന്റെ വാതിൽ തള്ളി തുറന്ന് ചവിട്ടിപ്പൊട്ടിച്ച് നിങ്ങൾ സ്വന്തം ഇജ്തിഹാദ് നടത്തി shirk സ്ഥാപിക്കുകയാണ്. ആ ഇജ്തിഹാദിന്റെ കോട്ടകളാണ് ഞങ്ങളുടെ മുമ്പിൽ ഇപ്പോൾ തകർന്നു പോയിരിക്കുന്നത്. നിങ്ങൾ വയർക്കും, ഇനിയും വയർക്കും, വയർത്തുകൊണ്ടേയിരിക്കും. ഇവിടുന്ന് പോയാലും രണ്ടു ദിവസം നിങ്ങൾക്ക് ഉറക്കം വരൂല. കാരണം ആ തരത്തിലുള്ള വിഷയമാണ് ഇവിടെ അവതരിപ്പിച്ചിട്ടുള്ളത്. നിങ്ങൾ ഇത്രയും കാലം mukhamukham പ്രഹസനം നടത്തി സ്ഥാപിച്ചിട്ടുള്ള ശിർക്കാണ്
എന്നും പറഞ്ഞ് zakariya swalahi Jinninod Prartikkamennu പറയുന്നയാളാണെന്ന് പച്ചക്കള്ളം zakariya സ്വലാഹിയുടെ പേരിൽ പറഞ്ഞ്, അതുപോലെ തന്നെ ഒട്ടേറെ കളവുകൾ പണ്ഡിതന്മാരുടെ പേരിൽ പറഞ്ഞ് തമ്മിൽ തല്ലിച്ച് രണ്ടാക്കാൻ നോക്കുന്ന കുബുദ്ധികളെ, മുജാഹിദ് പ്രസ്ഥാനം ഒരിക്കലും നിങ്ങൾ വിചാരിക്കുന്ന ആ വഴിയിലേക്ക് നീങ്ങില്ല.
േണ്ടത്. പിന്നെ യാ ഇബാദല്ലാഹി അഗീസൂനി എന്ന് കൽപ്പനയുണ്ട്. അവിടെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് നിങ്ങൾ എത്തിപ്പെട്ടാൽ നമ്മുടെ രണ്ടാമത്തെ പ്രമാണം എഴുതുമ്പോ സഹീഹായ ഹദീസ് എന്നൊരു നിബന്ധന വെച്ചിട്ടുണ്ട്. അതെന്തിനാറിയോ? ഇതുപോലുള്ള ദുർബല ഹദീസുകൾ നിങ്ങളിവിടെ കൊണ്ടുവരാതിരിക്കാൻ വേണ്ടിയാണ്. ദുർബലമാണ് ഹദീസ്, അതിന്റെ ദുർബലത ഹദീസ് പണ്ഡിതന്മാര് വ്യക്തമാക്കിയിട്ടുണ്ട്. ഏതെങ്കിലും വസ്തു നിങ്ങൾക്ക് നഷ്ടപ്പെട്ടാൽ, ഏതെങ്കിലും സ്ഥലത്ത് നിങ്ങൾ ഒഴിഞ്ഞ സ്ഥലത്ത് എത്തിപ്പെട്ടാൽ അള്ളാഹുവിന്റെ അടിമകളെ സഹായിക്കണം. അത് ഏതെങ്കിലും പ്രത്യേക ആളുകളെ ലക്ഷ്യം വെച്ചുകൊണ്ട് പറയുന്ന ഒരു സംഗതിയല്ല, തർക്കത്തിലുള്ള ഇസ്തിഗാസയല്ല. ഒരു വിജനമായ സ്ഥലത്ത് നമ്മൾ എത്തിപ്പെട്ടാൽ നമ്മളെ വിളി കേൾക്കുന്ന ആരെങ്കിലും ഉണ്ടാകുമെന്ന ഉദ്ദേശത്തോടെ ഒരാൾ വിളിച്ചു പറയുന്നതാണ് ഇബാദല്ലാഹി ഗീസൂനി എന്ന്. വിളിച്ചു പറയുന്നത് ഇവർക്ക് മനുഷ്യരാരെങ്കിലും ഉണ്ടെങ്കിൽ അവർ സഹായിക്കട്ടെ, അതല്ലെങ്കിൽ ആ പ്രദേശത്തുള്ള അദൃശ്യ സൃഷ്ടികളായ മലക്കുകളോ മുസ്ലിം ജിന്നുകളോ സഹായിക്കട്ടെ എന്നതാണ്. അതാണ് ഇവിടെ യഥാർത്ഥ തർക്കത്തിലുള്ള വിഷയവുമായി ബന്ധപ്പെട്ടതല്ല. നേരെ മറിച്ച് ആ സന്ദർഭത്തിൽ നിങ്ങൾ വൈദ്യജയിക്കാൻ രക്ഷിക്കണേ എന്ന് വിളിക്കുന്നതാണെങ്കിലോ അത് ശിർക്കാണ്. അത് നിങ്ങളെ തെളിവ് കൊണ്ടുവരേണ്ടത്. ഇത് ദുർബലമായ ഹദീസാണ്, സഹിഹായ ഹദീസാണ് തെളിവ് ഉദ്ധരിക്കേണ്ടത്. സഹി ആണെങ്കിൽ തന്നെ നിങ്ങൾക്ക് തെളിവില്ല, തർക്കത്തിരിക്കുന്ന വിഷയത്തിന് അതിൽ തെളിവില്ല. പിന്നെ എന്റെ ഒന്നാമത്തെ ചോദ്യത്തിന്റെ സമതീയത്തുമായി
zakariya സ്വലാഹിക്ക് Jinninod പ്രാർത്ഥിക്കാം എന്ന വാദമുണ്ട് എന്ന് നമ്മൾ പറയുന്നില്ല. zakariya സ്വലാഹിക്ക് Jinninod എല്ലാ കാര്യങ്ങളിലും സഹായം തേടാം എന്ന വാദമുണ്ട് എന്ന് നമ്മൾ പറയുന്നില്ല. അഭൗതികമായ കാര്യങ്ങൾ, ഉദാഹരണത്തിന് ജിന്നെ എനിക്കൊരു സന്താനത്തെ തരണേ, ജിന്നെ എനിക്കൊരു കുട്ടിയെ കുട്ടിയെ തരണേ, ജിന്നെ എന്റെ രോഗം മാറ്റണേ, ജിന്നെ എന്റെ സ്വർഗ എന്നെ സ്വർഗത്തിലെത്തിക്കണേ എന്നിങ്ങനെ Jinninod പറയാം എന്ന വാദം zakariya സ്വലാഹിക്കില്ല. എവിടെയെങ്കിലുമുള്ള ഏതെങ്കിലും ഒരു Jinninod ഭൗതികമായ കാര്യങ്ങളും തേടാം എന്ന വാദവും zakariya സ്വലാഹിക്കില്ല.